ഞങ്ങളെ വീട്ടിലെ ഏടെ നോക്കിയാലും, ഏത് ഭാഗത്തെ ഏടെ നോക്കിയാലും കാടും തോടും കുന്നും മലയും തോട്ടം മാത്രമേ ഉണ്ടാവൂ. ആ കാണുന്നതാണ് എൻ്റെ വീട്, ഒരു കാട്ടിനകത്തുള്ള വീട്. പിന്നെ ഞാൻ കൈക്കൂടിക്കാറൊന്നുമില്ല. പിന്നെ വരുന്നത് കണ്ടാ, ഇതെല്ലാം തോട്ടം, സുഖോട്ടൻ്റെ പിള്ള തോട്ടം. നമ്മളെ തോട്ടമല്ല, സുഖോട്ടൻ്റെ പിള്ള തോട്ടം, തെറ്റിദ്ധരിക്കരുത്. കണ്ട, ആടെ ഉണ്ട് ഒരു കല്ലുവായ, അത് കാണുന്നില്ലല്ലോ. കല്ലുവായയിൽ ഇത് തൂങ്ങുന്നുണ്ട്, കൂമ്പ് കല്ലുവായയിൽ കൂമ്പ് തൂങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അല്ലേ, നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. മാത്രം ഇപ്പോൾ വെള്ളം മഴയില്ലാത്തതുകൊണ്ട് വെള്ളമില്ല, വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടം പോലെ കാണുന്നില്ല. ഇതിലപ്പേക്ക് പണ്ട് ഇവിടെ വീടുണ്ടായിനി. അപ്പോൾ ഇവിടെ ഒരു ചെമ്പകത്തിൻ്റെ മരം ഉണ്ടായിനി. അപ്പോൾ പണ്ട് ഞാനും അടുത്ത ആതിരേച്ചെല്ലാം കഞ്ഞിയും കറിയും വെച്ച് കളിക്കല് ഇങ്ങടില്ല ചെമ്പകത്തിൻ്റെ മരത്തിൻ്റെ അടിയിലുണ്ടായിനി. ഇത് പാറ, ഇതാണ് ഞങ്ങളുടെ ബസ്. കണ്ടോ, ഈ പാറയിൽ കയറിയിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യൽ. ഇത് അമ്പിളി കേട്ടാ, മുമ്പിൽ പോകുന്നില്ലതാണ് അമ്പിളി. അവളെന്നെ കാണാൻ വന്നത്. എൻ്റെ എന്നെ കൂട്ടിട്ട് അവളെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഈ കാടും തോടും മലയും കുന്നല്ലാണ്ട് വേറൊന്നും കാണിക്കാനില്ല, ഇവിടെ വേറൊന്നും കാണിക്കാനില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ പോകുന്നത് എന്ന് വരുന്നുണ്ടാ? ഇപ്പം ഞാൻ പോകുന്നത് അമ്പിളിയുടെ വീട്ടിലേക്ക്. ആടാ ഞാൻ കഴിഞ്ഞൊക്കെ പറഞ്ഞിട്ട് അടുത്ത ഒരു റോണൊക്കെ വരക്കുന്നതല്ല. ആ റോണക്ക് മിഞ്ഞാനത്തേക്ക് 4 വയസ്സായി. ഇവിടെ ആ പേരപ്പയത്തിൻ്റെ തൈ മരമുണ്ട്, കവുങ്ങ് മിഞ്ഞാനത്തെ കാറ്റിന് പൊളിഞ്ഞ് വീണിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ എപ്പോഴും വന്നിട്ട് സൊറ പറയാനിരിക്കുന്ന പാറ. ഇവിടെ പാറ കുറച്ചധികം തോന്നും. വലുതാ, നമ്മ വലുതാ, അത് ചെറുതായി പിന്നെ അല്ല, അപ്പൊ നമുക്കിത് വലുതല്ലേ, നമ്മ ചെറുതല്ലേ. ഇതാണ് ഞങ്ങളുടെ ഇരുത്തം പാറ. കോറോ ഈ സമയത്ത് കയറിയാലല്ലോ അങ്ങനെ. ഇത് കവുങ്ങ് പൊളിഞ്ഞു, സുഖേട്ടൻ്റെ കവുങ്ങ് പൊളിഞ്ഞ് വീണ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏമേ പണ്ട് കക്കൂസും കുളിമുറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതാ ഇവിടെ വലിയൊരു കുണ്ടുണ്ട്. ആ കുണ്ടിൽ നല്ല തെളിവ്, നല്ല തെളിനീര് പോലത്തെ വെള്ളം വരും. അപ്പോൾ ഈ കുണ്ടിന്നാണ് നമ്മളെല്ലാവരും കുളിച്ചുകൊണ്ടായത്. ഇതിന് താഴെ ഒരു കുണ്ടുണ്ട്, ആടുന്ന് കുളിച്ചുകൊണ്ടായിരുന്നു. ഇതിങ്ങനെ അവിടെ ഒരു കുളമുണ്ട്, കുളത്തുനിന്ന് ഇങ്ങനെ വെള്ളം വരും, നല്ല വെള്ളം, കുടിക്കാനെടുക്കുന്ന വെള്ളമല്ലേ. അപ്പോൾ അതിങ്ങനെ ഒഴുകി വന്നിട്ട് ഇവിടെ നിൽക്കും. അതൊക്കെ ഒരു കാലമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പരസ്യമായിട്ട് കുളിക്കുന്നതിനും പേടിയില്ല, നനക്കുന്നതിനും പേടിയില്ല. എല്ലാവരും ഭയങ്കര വിശ്വാസമായിരുന്നു. ഇപ്പം പിന്നെ ആരും നമ്പാൻ കഴിയാത്ത കാലമല്ലേ. ഞാൻ തോട്ടിൽ വെള്ളം പോകുന്ന കാണിച്ചു തരാം. അങ്ങനെ ഇവിടെ ഒരു കുണ്ടുണ്ട്. ഈ കുണ്ടിൽ വെള്ളം നിറഞ്ഞിട്ട് ഇതിങ്ങനെ വരും. ഇതൊഴുകി ഒഴുകി ഒഴുകി ആ കുണ്ടിൽ നിറയും. അതിൻ്റെ സൈഡിലൊരു പാറയുണ്ട്. ആ പാറയിൽ അങ്ങനെ നനക്കും. ഇതാ കിരീടം പൂവെല്ലാം പിടിച്ചിട്ടുണ്ട്. ഓണത്തിന് എന്തൊരു കുന്തും ഉണ്ടായില്ല. പണ്ട് പൂക്കളിടാൻ കിരീടം പൂ മാത്രമേ ഉണ്ടായിട്ടു. കണ്ടാ, ഇതാണ് സുഖുവേട്ടൻ്റെ തോട്ടം. നമുക്കൊരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനെ കുറച്ച് തോട്ടമെല്ലാം കടക്കണം അല്ലേ? പിന്നെ ഇടയിലെ പ്രതിഭാസമാണ് കുഞ്ഞുട്ടാ,
കുഞ്ഞുട്ടാ.
ആ കുഞ്ഞുട്ടൻ വെള്ളം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. കുഞ്ഞുട്ടൻ അപ്പുറം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ, കൊര തുടങ്ങി. ആ, ഇത് പണ്ട് ഇതിലെ വെള്ളം വരും. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി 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 പോയിട്ട് അമ്പിളിയുടെ വീട്ടിന്റെ കുളത്തിന്റെ മീത്തലേ കൂടിയിട്ട് പോയിട്ട് പിന്നെ ചാലിൽ അവിടെ വലിയ തോടുണ്ട്, അടുത്തേക്ക് വരും. അത് ആടുന്ന് ഒഴുകി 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 പോയിട്ട് പുഴയിലേക്ക് പോകും. കണ്ടാ, നമുക്ക് നമ്മളെ വീട്ടിന്റെ മീത്തലെ ടാറിട്ട റോഡൊന്നുമില്ല. ഇപ്പുറം ഭാഗത്തേക്ക് വരണം ഞങ്ങൾക്ക് ടാറിട്ട അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് റോട്ടിലേക്ക് എത്താം. അപ്പോൾ നമ്മ റിക്ഷയെല്ലാം വിളിക്കുന്നത് ഇവിടത്തേക്കാണ്. ഇതേപോലെ ചിന്നിന്റെ അപ്പളെ വീടുണ്ട് അപ്പുറത്ത്, അപ്പളെ കരക്ക. ഇവിടത്തേക്ക് വന്നിട്ട് ഞങ്ങൾ ആടുന്ന് ഇവിടത്തേക്ക് നടന്നിട്ട് വേണം പോവാൻ. അപ്പോൾ നമ്മളെപ്പോലെ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന കുറേ നാട്ടുകാരുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ. നമ്മുടെ നാട്ടിൽ ആ സൈഡിൽ റോഡ് വരാത്തതിനെ കുറിച്ച് എന്റെ അഭിപ്രായം എന്തേ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. കണ്ടോ, അവളെ വീട്ടിന് വീട്ടിലത്തോളം റോഡുണ്ട്. എന്നാലും ഒരഭിപ്രായം.
ഭയങ്കര മോശമാണ്.
അതെ അതെ, അല്ലേ?
എയിലെ പോന്നെ അതല്ല.
ഇതിലല്ലേ? ഇതിലെത്തും.
അല്ല.
സോറി ഗൈസ്, വഴി മാറിപ്പോയി. അയ്യ, വഴിയെന്നൊന്നല്ല ബൈന്നെല്ലാം പറയല്. ഇപ്പൊ നിങ്ങൾക്കെല്ലാം മനസ്സിലാവാൻ വേണ്ടി വലിയ ആളാക്കുന്നു ഞാൻ. ചക്കയില്ല, ചക്കക്കുരു ഇഷ്ടം പോലെ താഴെ വീണിട്ടുണ്ട്. അപ്പൊ നമ്മ അമ്പിളിന്റെ വീട്ടിലേക്ക് എത്താനായി. അവിടെ അമ്പിളിന്റെ അമ്മക്ക് ചക്കക്കുരു കറിയാക്കി വെക്കാന്ന് പറഞ്ഞു. അയ്യ, ഇതാണ് നമ്മുടെ അമ്പിളിന്റെ മീനാട്ടിന്റെ കിച്ചുവിന്റെ എല്ലാം വീട്. അമ്മേ. പ്രാവുകൾ പാറി പാറി പോകുന്നു. അമ്മ കാക്കേ കാക്കേ നമ്മളെ നാട്ടിലിപ്പോൾ ഇല്ല. അപ്പോൾ ഇത് കുറേ ഓർമ്മകൾ ഉറങ്ങുന്ന വീടാണ്. കാരണം പണ്ടൊരു 11 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ നമുക്കിവിടെ കൊളുത്തും അച്ചാറും പഴങ്കഞ്ഞി അച്ചാറും. ഇപ്പം വന്നാലും അയ്യോ അവിടെ കുറേ ആളുണ്ട്, അതല്ലാരി. ഇപ്പം വന്നാലും ഇതെന്തെങ്കിലും കിട്ടും, ചക്കക്കൂട്ടാൻ കിട്ടും. നിങ്ങളൊന്നും കാണുന്നേ ഇല്ല.
പിന്നെ നിനക്കൊന്ന് കൂറ്റാട്ടി കൂടെ.
കണ്ട, ഇതാണ് നമ്മുടെ കുട്ടി സഖാവ് ആദർശ്. ബേബ്. ഇൻസ്റ്റാഗ്രാമില് ആദർശ് ബേബ്. ഇതാണ് നമ്മളെ എട്ടുനാടും കീർത്തി കേട്ട അബിൻ കാടകം. ഇത് അബിന്റെ അമ്മ ബീന കുമാരി, കുമാരി അല്ലേ ബീന. ഇത് അമ്പിളി. ഇത് നേരത്തെ വിളിച്ച കുഞ്ഞുട്ടൻ. കുഞ്ഞുട്ടൻ ആരെ പേര് അല്ലേ?
വെറുതെ.
അത് എന്റെ പേരെന്തിയാടാ?
രാജു.
രാജു, ശ്രീരാജ്. മറന്നു മറന്നു, കുഞ്ഞിനെ പേര് മറന്നു, സോറി. കുഞ്ഞു വലുതായി. ആട്ടുപാടും വലമ്പാക്കുന്ന റോണ. അപ്പൊ അടുത്ത ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നീ പോകുമ്പോ ഇങ്ങനെയല്ലല്ലോ ഉണ്ടായി.
അല്ല.
അടുത്ത ചായ കുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ അമ്പിളിന്റെ ഒരു ഡാൻസ്.
ഇത് സ്ഥിരമില്ല തന്നെ. അമ്പിളീന്റെ ഒരു ഡാൻസ് വീഡിയോ എല്ലാം എടുത്തു കൊടുത്തു. അത് ഞാൻ കഴിയുമെങ്കിൽ ഇതിൽ കാണിച്ചു തരാം. ഒരു കോപ്പിറൈറ്റ് വരുമായിരിക്കും, എന്നാലും ഞാൻ ഷോർട്സ് ആയിട്ട് മറ്റും ഇടാം. ഇത് നിന്റെയപ്പാ പോകുന്നുണ്ട് വീട്ടിലേക്ക്. ഇന്നത്തെ ദിവസത്തിന്റെത് കഴിഞ്ഞു. പിന്നെ അല്ല, എല്ലാവരും പറയുന്നു ഞാൻ ഭയങ്കര മെലിഞ്ഞു, ആരോഗ്യം ശ്രദ്ധിക്കണം എന്നെല്ലാം. ആരോഗ്യം ശ്രദ്ധിക്കാനിട്ടല്ല, തിന്നുന്നുള്ളിലേക്ക് തോന്നില്ല, എല്ലാം പുറത്തേക്ക്. ഈ സമയത്തുള്ള അവസ്ഥ ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് അറിയുമല്ലോ എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഒട്ടും കഴിയുന്നില്ല, തിന്നാൻ കഴിയുന്നില്ല, ഛർദിയെല്ലാം മാറുമായിരിക്കും. പഴയതിലും ഉഷാറായിട്ട് മാത്രം കാണുമ്പോൾ മാത്രമേ ഇല്ലൂ സുക്കേട് അരീനെ പോലെ അല്ലെങ്കിൽ ഉഷാറില്ലാത്ത പോലെ. അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല, ക്ഷീണം അങ്ങനത്തൊന്നുമില്ല, ഛർദിയുണ്ട്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്ക്, ഞാൻ ഉഷാറായിട്ട് നിൽക്കാം. അപ്പോൾ നമ്മൾ മടങ്ങിയിട്ട് വീട്ടിലൊക്കെ പോയിട്ടായിരുന്നു കേട്ടോ. ടാറ്റ പറയും, ടാറ്റ.